കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് കെ കരുണാകരൻ തന്നെയാണ്. കെ കരുണാകരന് ശേഷമാണ് ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഇപ്പോൾ നേതൃത്വം നൽകുന്ന എല്ലാ നേതാക്കളും വളർന്നു വന്നത്. എന്നാൽ കെ മുരളീധരൻ കെ കരുണാകരന്റെ മകനായതുകൊണ്ട് മാത്രമല്ല, തന്റെ ബുദ്ധിയും തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം തിരുവനന്തപുരം നഗരസഭയുടെ ചാർജ് മുരളീധരൻ ഏൽപ്പിച്ചത് മുതൽ വ്യക്തമായ തന്ത്രങ്ങളുമായി മുരളീധരൻ രംഗത്തെത്തി. നിങ്ങൾ ഈ വാക്കുകൾ ശ്രദ്ധിച്ചു നോക്ക്. കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള രാഷ്ട്രീയക്കാരൻ പറയുന്ന വാക്കുകൾ തന്നെയാണിത്.
കിട്ടുന്നതാണ്. ഞാൻ ഈ നൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും കണക്കൊന്നും ഞാൻ പറയുന്നില്ല. എൺപതിൽ കുറയാത്ത സീറ്റുകൾ യു ഡി എഫിന് ലഭിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. നമ്മൾ നമ്മളിത് നോക്കണമല്ലോ, നമ്മൾ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസി. കാരണം കോൺ യു ഡി എഫിനെ സംബന്ധിച്ച് പറയുമ്പോൾ കോൺഗ്രസ്, കേരള കോൺഗ്രസ്, മുസ്ലിം ലീഗ് ഇങ്ങനെയുള്ള സീറ്റ്, ഇങ്ങനെയുള്ള പാർട്ടികൾക്ക് എത്ര സീറ്റുകൾ പിടിക്കാം. അപ്പോൾ കോൺഗ്രസിൻ്റെ ടാർഗറ്റ് അറുപത് സീറ്റെന്ന് ഞങ്ങൾ പറയാൻ കാരണം, കോൺഗ്രസ് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ലീഗും പിന്നെ കേരള കോൺഗ്രസ്, ചെറിയ പോക്കറ്റുകൾ ആർ എസ് പി, അങ്ങനെ പിന്നെ മൊത്തത്തിൽ ഒരു പത്ത് എത്ര പേരാണെങ്കിലും ആ അത്രയും ആൾക്കാർ അണിനിരത്താൻ കഴിവുള്ള സി എം പി ഇവരൊക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കുന്ന സീറ്റുകളും ജയിച്ചു വരുന്നതുമായിട്ട് നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസ് എന്ത് വന്നാലും അൻപതിൽ കുറയാത്ത സീറ്റുകൾ.
മറ്റു നേതാക്കളെ പോലെ നൂറ് സീറ്റും നൂറിലധികം സീറ്റുകളും നേടി ഭരണത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പറയുന്ന ഒരുപാട് നേതാക്കളുണ്ട്. അവരൊന്നും കേരള രാഷ്ട്രീയത്തിന്റെ അടിത്തട്ട് മുതലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത് എന്ന് കെ മുരളീധരന്റെ ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കേരള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാടും വിലയിരുത്തലും ഉള്ളതുകൊണ്ട് തന്നെയാണ് മുരളീധരനെ ലീഡർ എന്ന് വിളിക്കുന്നതും എല്ലാ ജംഗ്ഷനിലും അണികളുള്ള നേതാവായി മുരളീധരൻ ഇന്നും നിലനിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ മുരളീധരന്റെ കാഴ്ചപ്പാടാണ് കറക്റ്റ് കാഴ്ചപ്പാട്. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഞാൻ നേതാവാന്ന് പറയുന്ന നേതാവുടെ വിലയിരുത്തലല്ല കെ മുരളീധരനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കെ കരുണാകരനും കെ മുരളീധരനും ലീഡർ എന്ന പദത്തിന് അർഹരായി നിൽക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.